അപ്പോൾ ഒരു വലിയ ബ്രേക്കിന് ശേഷം നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ആശുപത്രി കേസും കാര്യങ്ങളും പണിത്തിരക്കൊക്കെ ആയിരുന്നുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കുറേ സാധനം പെൻഡിങ് ഉണ്ട്, അതൊക്കെ നമ്മൾ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് വന്നിട്ടുള്ള റേഡിയോ ഇതാണ്, ജീപ്പാസിൻ്റെ ഒരു അടിപൊളി റേഡിയോ. ഇതൊരു അടിപൊളി റേഡിയോ കേട്ടോ. അടിപൊളി റേഡിയോ എന്ന് പറയാൻ കാരണമുണ്ട്, ഇതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു ചളക്കമുണ്ട്. അത് ചിലപ്പം പാക്കിങ് വന്നതായിരിക്കും, നമ്മുടെ കയ്യിൽ നിന്ന് വന്നതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ. അപ്പോൾ ഓൾറെഡി നമ്മൾ റെഡിയാക്കി അയച്ചു കഴിഞ്ഞാണേ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം വരുവാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ ഉപകാരം വരട്ടെ എന്ന് വെച്ച് ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇതൊരു വോളിയം കൺട്രോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ബാൻഡ് ചെയ്തിരിക്കുന്ന സാധനമാണ്. പിന്നെ ഒരു അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പി സി ബിയും കൂടെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ സാധാരണ ഫൈവ് ബാൻഡ് റേഡിയോയുടെ ഒരു പി സി ബിയാണ് നമുക്ക് ഇതിനകത്ത് അയച്ചു തന്നിരിക്കുന്നത്. അപ്പം ഈ പി സി ബി നമ്മൾ ഇത് ചെയ്തിട്ട് നമുക്കിതിൻ്റെ കംപ്ലൈൻ്റ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഇതുകൂടെ ലെങ്ത് കൂടിയില്ലേ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ ഞാനൊരു ചെറിയ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ട്രിക്ക് കൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതിൻ്റെ ആൻറ്റിന കോയിലൊന്നുമില്ല. അപ്പം ഇത് നമ്മൾ റേഡിയോ ഓണാക്കി നോക്കുമ്പോൾ ഇതുണ്ടോ, അപ്പോൾ ലൈറ്റിനൊരു ഒരു ഞാൻ റേഡിയോ ഓണാക്കിയപ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നു, ലൈറ്റിനകത്തൊരു ചെറിയ ബ്ലിങ്കിങ് ഒക്കെ ഉണ്ട്. ചിലപ്പോൾ സ്വിച്ച് പവർ സ്വിച്ചിൻ്റെ ആയിരിക്കാം, ചിലപ്പം ബാൻഡ് സ്വിച്ചിൻ്റെ ആയിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഇൻറ്റേർണലി പ്രശ്നമുണ്ടായിരിക്കും, കോൺടാക്ട് പ്രശ്നമാണ് നമ്മളിപ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞ് ഇപ്പം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ ഷോർട്ട് വേവിൽ സിഗ്നലൊന്നും കിട്ടുന്നില്ലെന്നാണ് ആ സാറ് പറഞ്ഞിരിക്കുന്നത്.
ചില ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനെ ചില ഐറ്റംസ് നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ചിലപ്പോൾ കഴിഞ്ഞ വർഷത്തെ മാത്രമായിരിക്കും, വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു കാര്യമില്ലാണ്ട് ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന പല സാധനങ്ങളും.
അപ്പോൾ ഇവർ ഈ ഷോർട്ട് വേവൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ചിന്തയുണ്ട്. അപ്പോൾ ഷോർട്ട് വേവിൽ കിട്ടുന്നത്, അപ്പോൾ ഷോർട്ട് വേവിൽ നമുക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല. ഷോർട്ട് വേവ് അഴിച്ച് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കുക, എന്തെങ്കിലും ഷോർട്ട് വേവിൻ്റെ കണക്ഷൻ വ്യത്യാസം ഉണ്ടോ നമുക്ക് നോക്കാം. കാരണം ഇതിനകത്ത് I F T സാധനങ്ങളൊന്നുമില്ല, ക്രിസ്റ്റൽ ഓസിലേഷനാണ്. അപ്പം എസ് ഐ നാൽപ്പത്തെട്ട് ഇരുപത്തഞ്ച് വെച്ചാണ്ടാണ് ഈ പി സി ബി ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പം ഷോർട്ട് വേവിൻ്റെ ഒരു പ്രശ്നമാകുന്നില്ല, ബാക്കി ബാൻഡൊക്കെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ. പക്ഷേ ഇതിന് ബ്ലിങ്കിങ് ഉണ്ട്. ടോട്ടലി ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ സ്റ്റേ നമ്മൾ റൊട്ടേറ്റിംഗ് ചെയ്യുന്ന ഭാഗത്തൊക്കെ ഒരു സ്റ്റേഷൻ ചെയ്യുന്നതൊക്കെ ഒരു പ്രശ്നം മൊത്തത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഷോർട്ട് വേവിൻ്റെ കാര്യം ആദ്യം ഇത് ക്ലിയർ ആക്കുക, അതിന് ശേഷം ഷോർട്ട് വേവിൻ്റെ ഭാഗം ഒന്ന് നമുക്ക് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ഇതൊരു നല്ല റേഡിയോ കേട്ടോ. കാരണം ഇത് നല്ല റേഡിയോ എന്ന് പറയാൻ കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ജീപ്പാസിൻ്റെ ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പറൊക്കെ വരുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും ചിലരൊക്കെ ചോദിക്കാറുണ്ട് റേഡിയോ ചേട്ടാ നല്ലതേതോ കിട്ടുന്നത്. ഗൾഫിലെ ഇത് സാധനം സാധാരണ വരുന്നത്. അപ്പം നമ്മുടെയൊക്കെ ലുലുവൊക്കെ നമുക്കിവിടെ എല്ലാ മാർക്കറ്റിലും ഇപ്പോൾ ഉള്ളതുകൊണ്ട് ലുലുവിലൊക്കെ ഈ സാധനം കാണും. നല്ല റേഡിയോ, മീഡിയം വേവ് ആണെങ്കിലും ഷോർട്ട് വേവ് ആണെങ്കിലും എഫ് എം ഒക്കെ ആണെങ്കിൽ നല്ല റിസപ്ഷനുള്ള radio. D S P type P C B വരുന്നത്. ഇതിനകത്തൊരു പെൻ ഡ്രൈവ് കുത്താനും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, റീചാർജബിൾ ബാറ്ററി എല്ലാം ഉണ്ട്. നല്ല റേഡിയോ കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു സ്പീക്കർ വരുന്നുണ്ട്, വൂഫർ ഡയപ്പർ ആ ടൈപ്പ് ഡയപ്പറാണ് ഇതിനകത്ത് വരുന്നത്, ചെറിയ ടൈപ്പ് വൂഫർ. അപ്പം ഇതിൻ്റെ ശബ്ദത്തിന് ഇതുണ്ടോ, ഇത് ചെയ്തിരിക്കുന്നതാണോ, ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, സ്പീക്കർ ഉറപ്പിച്ചിരിക്കുന്നത്. നല്ല അതായത് സ്ട്രെങ്ത് ഉള്ള സൗണ്ട്. ക്ലാസ് ഡി ആംപ്ലിഫയർ ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഈ സ്പീക്കറോട് ഇതിന് കറക്റ്റ് മാച്ചിങ് ആയിട്ട് വരുമ്പോൾ നല്ലൊരു സ്ട്രെങ്തനായിട്ടുള്ള ഒരു ഓഡിയോ ഇതിന് കിട്ടും. പി സി ബി അഴിച്ച് നോക്കാവേ. പി സി ബി നമ്മൾ അഴിക്കുമ്പം സ്ക്രൂ എല്ലാം അഴിച്ച് പി സി ബി സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പി സി ബി ഊരിയെടുത്തിട്ട് ജസ്റ്റ് നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ തന്നെ ഇത് ഓണാക്കി നോക്കിയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആദ്യം ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ക്ലീനിങ് ഓയിലൊഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് കടയിൽ ഇതുപോലെ കിട്ടും കേട്ടോ, സ്വിച്ച് ക്ലീൻ ഓയിൽ മേടിക്കാൻ കിട്ടും. ഇത് ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കോണ്ടാക്റ്റിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വന്ന് കോണ്ടാക്റ്റ് ക്ലിയർ ആവും. സ്വിച്ച് ലിവർ അനങ്ങുന്നില്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് നിങ്ങൾ വലിച്ച് സ്വിച്ച് പ്രസ് ചെയ്യാതിരിക്കുക. ഇതിനകത്ത് ആ റോഡ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇത് പകുതി മാറും, പകുതി മാറത്തില്ല. അങ്ങനെ ഒരു പി സി ബി വന്നിരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം പിന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓണാക്കുമ്പം ഇത് ബ്ലൂ ബ്ലൂടൂത്തിൻ്റെ കേട്ടോ, ആ blue colour L E D. Okay, അപ്പോൾ ഇത് വലിയ പ്രശ്നമില്ലാതെ ഇതിപ്പം ആ മുമ്പത്തെ ആ ഒരു മീഡിയം വേവ് ഒക്കെ ഇടുമ്പോഴുള്ള ആ ഒരു വെട്ടലും വിറയലും മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം കുത്തി കഴിയുമ്പോൾ നല്ല ക്ലിയറായിട്ട് ശേഷം കിട്ടും. ഒരു പക്ഷേ ഷോർട്ട് വേവിൻ്റെ ആ പ്രശ്നം ഇതിൽ കൂടെ മാറിയെങ്കിൽ നമുക്കിത് വേറെ കൂടുതൽ വലിയ പണിയൊന്നുമില്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പക്ഷേ അതല്ല, ഇതിന് വേറെ പ്രശ്നം ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് നമ്മളിത് റെഡിയാക്കി അയച്ച സാധനമാണേ. അപ്പോൾ ഇതിങ്ങനെ ട്യൂൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സ്റ്റേഷനെ കിട്ടും. പക്ഷേ മീഡിയം വേവിലും എഫ് എമ്മിലെയും പ്രോഗ്രാമൊക്കെ നമുക്ക് കേൾക്കാം. പക്ഷേ ഷോർട്ട് വേവിൽ ഒന്നും നമുക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല.
Solo rides to the mountains, and the wife gets to spend some amazing alone time to dip her feet in the waters on a beach of her choice.
അപ്പോൾ ഷോർട്ട് വേവിലൊന്നും നമുക്ക് കിട്ടാതെ വരുമ്പോൾ P type റേഡിയോയിൽ കൂടുതലായിട്ട് നമുക്ക് വലിയധികം ഒന്നും ചെയ്യാനില്ല.
Doesn't that
എന്നിരുന്നാൽ പോലും നമുക്ക് കോണ്ടാക്ട് ഭാഗം അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൻ്റെ ഭാഗം ക്ലിയർ ആകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പം വേറെ നോക്കാനില്ല. ഇനിയിപ്പം ഷോർട്ട് വേവിൽ ഒരു പ്രോഗ്രാം ഒരു പ്രോഗ്രാം കിട്ടാതിരിക്കുകയില്ല. നമ്മൾ എത്ര ഏരിയ ആണെങ്കിലും നൈറ്റ് ഒരു ഏതൊരു പ്രോഗ്രാമില്ലാതെ കിട്ടാത്ത സ്ഥലത്താണെങ്കിലും നമുക്ക് നൈറ്റിലൊക്കെ ഷോർട്ട് വേവ് നല്ലപോലെ ലിസൺ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഇതിന് ആ സമയത്ത് പോലും ഇല്ല. അപ്പോൾ സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്യുന്ന കാര്യമൊന്നും ഞാൻ അധികം പറയുന്നില്ല. ഇത് നമ്മൾ സ്വിച്ചിൻ്റെ റോഡ് ഓടുന്ന ഒരു കോണ്ടാക്ട്, ആ സൈഡിൽ വരുന്ന ഒരു കോണ്ടാക്റ്റിന് മൾട്ടിമീറ്റർ വെച്ച് നോക്കുമ്പം ഒരു ലെഗിൽ പ്രശ്നമുണ്ടായിരുന്നു. സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്തു, തിരിച്ച് റീഫിറ്റ് ചെയ്തു. സ്വിച്ച് അഴിക്കുന്നതും റീഫിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി, അങ്ങനെ ചെയ്യാം. സ്വിച്ച് അഴിച്ച് ക്ലീൻ ചെയ്ത് നമ്മൾ മാക്സിമം കുളമാക്കാതെ നോക്കുക. കുളമായിട്ട് ഒത്തിരി പേര് രണ്ടാമത് നമുക്ക് അയച്ചു തരുവേ, പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിപ്പോൾ ഞാൻ പിന്നെ തിരിച്ച് വിടും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൽ ഷോർട്ടൊക്കെ ആക്കി കൊടുക്കും ആവശ്യമുള്ള സൈഡ്. വളരെ സാവധാനം ചെയ്താൽ സമയമെടുത്ത് ചെയ്താൽ വൃത്തിയായിട്ട് ചെയ്യാവുന്നൊരു പരിപാടിയായി ക്ലീനിങ്. പക്ഷേ അതിനൊരു നമ്മൾ മെനക്കെടണം. അതിനുശേഷം ഓണാക്കുമ്പോൾ ഓക്കെ, ഷോർട്ട് വേവ് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മുടെ ദൗത്യം വിജയിച്ചു. ഓക്കെ, അപ്പം ഇങ്ങനെ വളരെ സമയമെടുത്ത് ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരാളുടെ പ്രശ്നമോ അല്ലെങ്കിൽ നമുക്കുള്ള വരുന്ന പ്രശ്നമൊക്കെ പരിഹരിച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഞാനത് പറയാവേ. നമ്മൾ ഈ സാധനം അയച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അവിടുന്ന് സാറ് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്. കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, ഷോർട്ട് വേവ് ലിസൺ കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ട് വേവിലിട്ടിട്ടാണിപ്പം short wave check ചെയ്യുമ്പോൾ
Our thoughts remain with others affected by this tragic event and will continue to.
നമുക്ക് ഷോർട്ട് വേവ് നല്ല രീതിയിൽ Receive ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഈ ഹാം ഓപ്പറേറ്ററാണെന്ന് തോന്നുന്നു ആ സാറേ. അപ്പം ആളുടെ ഹാം ഒരു സിഗ്നൽ റിസീവ് ചെയ്യുന്ന വീഡിയോ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ എന്താണെങ്കിലും അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമുക്കത് ചെയ്തു തീർക്കാൻ പറ്റി. ഓക്കെ, ഇതൊരു നല്ല റേഡിയോ ആണെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, എൻ്റെ കയ്യിൽ ഈ ഒരു കൂട്ടൊരു സാധനമുണ്ട്. ഞാനിത് അത്യാവശ്യം സ്റ്റേഷനൊക്കെ വെച്ചിട്ട് മറ്റുള്ളവരുടെ ഈ ട്രിമ്മറൊക്കെ അലൈൻമെൻറ്റൊക്കെ മാറി വരുമ്പോൾ ഞാൻ മിക്കവാറും ഇതെടുത്തിട്ട് കറക്റ്റ് ട്യൂണായിട്ട് എപ്പോൾ വേണമെങ്കിലും ആൻറ്റിന കോയിൽ പോലും ഇല്ലാതെ ഇത് വർക്ക് ചെയ്യും. അത്യാവശ്യം നല്ല സിഗ്നലുള്ളതൊക്കെ ആണെങ്കിൽ ചെറിയൊരു വയർ പീസ് ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട് കുറേ വർഷമായിട്ട്. നേരത്തെ ഞങ്ങൾക്ക് കുറച്ച് നാൾ ഗൾഫിലുണ്ടായിരുന്നു, ആ സമയത്ത് മേടിച്ചതാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു റേഡിയോ ആണ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ.
Roger Prakash, are you running low power?
അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ, നമ്മുടെ സാറ് അയച്ചു തന്ന വീഡിയോ. അപ്പോൾ Ham receive ചെയ്യുന്ന ഒരു ഇതായിരുന്നു.
Roger, Roger. Okay, Prakash, you are five nine into Kaglipura.
നമുക്ക് സൈലൻസറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
Thank you very much for checking into AirNet India. Have a cool evening, seven to three, good night.
വലിയ പ്രതിസന്ധ സംസാരം.
Any further check-ins to AirNet India, please call V O three Tango Bravo Uniform.
അപ്പോൾ നമ്മുടെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഇനി ഉണ്ടാകും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
I copied Papa November Number Romeo Tango Echo November Hotel Golf.
അപ്പോൾ ഒക്കെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
You can stand by anymore.
അപ്പം തുടർച്ചയായി നമുക്ക് വീഡിയോകളിൽ കൂടി കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
Uniform Quebec India anymore?